ഞാൻ ചുട്ട ദോശയാണ് നീ രാവിലെ ഉണ്ടാക്കിയത്, മനസ്സിലായോ?
അയ്യോ അയ്യോ, ഒരു നേരം ഉണ്ടായിരുന്നുള്ളൂ.
നീ തിന്നോ? തിന്നല്ലേ? തിന്ന്. രാവിലെ തിന്ന ദോശല്ലേ?
പിന്നെ കുറച്ച് മാവെടുത്ത് ഇങ്ങനെ ചുട്ടെന്ന് പറഞ്ഞ ദോശ.
തിന്നോ തിന്നോ, രാവിലെ തിന്നോ?
നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല മോൻ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണല്ലോ.
രാവിലെ മോ- രാവിലെ തിന്നോ? രാവിലെ തിന്നില്ലേ? അത് ഞാൻ ഉണ്ടാക്കിയ ദോശ തിന്നോ? ഞാൻ മാവ് കലക്കി ഞാൻ ഉണ്ടാക്കിയ ദോശയാണ്.
മോൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണോ? മോൻ കൊണ്ടുവന്നാണോ?
കഴിച്ചോ? തിന്നോ തിന്നോ, നീ തിന്നോ?
അധ്വാനിച്ച് കൊണ്ടുവന്നാണോ? അധ്വാനിച്ച് കൊണ്ടുവന്ന.
biggboss ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമായിപ്പോയി ഈ മൂന്ന് ക്യാപ്റ്റന്മാരെ ഒരുമിച്ച് സെലക്ട് ചെയ്തത്. കഴിഞ്ഞ ആഴ്ചയിലെ ടാസ്കില് നമ്മുടെ അനുമോളും പിന്നെ അതേപോലെ ആര്യനും പിന്നെ സാബുമാനൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ആ ഒരു കയറും പിടിച്ച് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ആ ഒരു ദിവസം അവർ വാഷ്റൂമിൽ പോകാതെയോ ഫുഡൊക്കെ കഴിച്ചത് ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നു. അത്രയും എഫേർട്ട് എടുത്ത അവരെ വേണമെങ്കിൽ ബിഗ് ബോസിന് ട്വിസ്റ്റ് ഇട്ടിട്ട് ഇവരെ മൂന്നുപേരെയും ക്യാപ്റ്റന്മാരാക്കി മാറ്റായിരുന്നു. ഈ ബിഗ് ബോസ് ഹൗസിൽ തന്നെ വെറും വാഴകൾ എന്ന് പറയാൻ പറ്റുന്ന മൂന്നെണ്ണത്തിന് ഞാൻ ഇത്തവണ ഒരുമിച്ച് ക്യാപ്റ്റൻസിൽ ഇട്ടേക്കുന്നത്. ആരിനും ഞാൻ അത്ര ഇതായിട്ട് പറയില്ല. പക്ഷെ നെവിനും അക്ബറും എന്തിന്റെ ആവശ്യമായിരുന്നു ബിഗ് ബോസിന്? സ്വന്തമായിട്ട് സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുക, സ്വന്തം വയറ് മാത്രം നോക്കി നടക്കുക, പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് നടക്കുക, ഇത് മാത്രമാണ് അവരവിടെ ചെയ്യുന്നത്. മര്യാദക്ക് ഫുഡ് കൊടുക്കണമെന്ന് പോലും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം അവർ രണ്ടു നേരം മാത്രം ഫുഡ് കൊടുത്തേ. അതായത് ലഞ്ച് ചെയ്യുന്നതിന് പകരം ലഞ്ചും ഡിന്നറും കൂടെ ഒരുമിച്ചാക്കിയിട്ട് ആറു മണിക്ക് ഫുഡ് കൊടുത്തേക്കുന്നത്. മരുന്ന് കഴിക്കുന്ന എത്രയോ പേരുണ്ട് അവിടെ. ഈ ഷാനവാസൊക്കെ കഴിഞ്ഞ ദിവസം ആറു മണിക്കാണ് ലഞ്ച് കഴിച്ചത്. ലഞ്ച് കഴിച്ച് മരുന്നും കഴിച്ച് കിടന്നുറങ്ങുകയോ ചെയ്യുന്നത്. നൈറ്റത്തെ ഫുഡ് കഴിക്കുന്നില്ല, നൈറ്റത്തെ ഫുഡ് ഇല്ല, നൈറ്റത്തെ ഫുഡ് അവർ സ്കിപ്പ് ചെയ്ത് ലഞ്ച് കൊടുത്തത് വൈകിട്ട് ആറു മണിക്ക്. ഇത്രയും ടാസ്ക് കൊടുക്കുന്നു. ഒന്നാമത് ടിക്കറ്റ് ഫിനാലെ, അതുകൊണ്ട് തന്നെ ഒരു ദിവസം രണ്ട് ടാസ്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവിടെ കിട്ടുന്ന ഫുഡ് ആണെങ്കിൽ ഭയങ്കര കുറവാ. ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോ മാക്സിമം നമ്മൾ സ്കിപ്പ് ചെയ്യാണ്ട് കൊടുക്കേണ്ട സമയത്ത് ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കാൻ നോക്കണ്ടേ. ഇത് ഫുഡ് കൊടുത്തതിനും കണക്ക് പറയുന്നു. ഇവന്മാരാണെങ്കിൽ നല്ലപോലെ വയറ് നിറക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് കീടങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് കിച്ചൺ ഞങ്ങൾ ഏറ്റെടുത്തോളാന്നും പറഞ്ഞിട്ട് മറ്റേ ഗ്രൂപ്പ് ഡിസ്കഷനിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ സ്വന്തമായിട്ടൊരു കിച്ചൺ ഏറ്റെടുക്കുന്ന സമയത്ത് ഇവരെന്താ ചിന്തിച്ച് അനുമോൾക്ക് പണി കൊടുക്കുക, അനുമോളെ കിച്ചണിൽ കയറ്റണ്ടാന്ന്. അപ്പൊ മനസ്സിലായില്ലേ കിച്ചണിൽ ഇത്രയും വർക്ക് ഉണ്ടെന്നുള്ള കാര്യം? അപ്പൊ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? ഇപ്പൊ കയറിയതിന് ശേഷമായിരിക്കും മനസ്സിലായോ ഒരു കിച്ചണിൽ ഇത്രയും പണിയുണ്ട് എന്നുള്ള കാര്യം. ഈ ക്യാപ്റ്റന്മാരെ സെലക്ട് ചെയ്യുന്ന സമയത്തെ അനുമോള് പറഞ്ഞിരുന്നു ടാസ്ക് ബേസിൽ ആരും നിങ്ങൾ സെലക്ട് ചെയ്യരുത്, നോമിനേറ്റ് ചെയ്യരുത്, അവർ നമ്മുടെ വീട് എങ്ങനെ നോക്കുന്നു നോക്കിയിട്ട് വേണം നോമിനേറ്റ് ചെയ്യാന്ന് അനുമോള് പലതവണ പറഞ്ഞിരുന്നു. എന്നിട്ട് ഹൗസ് മെമ്പേഴ്സ് മൊത്തമായിട്ട് സെലക്ട് ചെയ്തത് ഈ മൂന്ന് പേരെയാ. അതുകൊണ്ട് ഇപ്പൊ എന്തായി, മര്യാദക്ക് ഫുഡും ഇല്ല, പോരാത്തതിന് അഹങ്കാരത്തിന്റെ അങ്ങേയറ്റം കൂടി രണ്ട് മൂന്ന് വാഴകളെ ഇവർക്ക് കിട്ടുകയും ചെയ്ത്. കഴിഞ്ഞ ജയിൽ നോമിനേഷനിൽ അക്ബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വയറ്റിൽ നിന്ന് വന്ന രണ്ട് മക്കളെ പോലെയാണ് അനുമോളും അനീഷേട്ടനും ഇവിടെ പെരുമാറുന്നതെന്ന്. ഇപ്പൊ നിങ്ങൾ മൂന്ന് പേരും ഇവിടെ കാണിക്കുന്നത് എന്താ? ആവേശത്തിന് മറ്റുള്ളവർക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ തലയിലിടുമ്പോ ചിന്തിക്കണമായിരുന്നു ഇങ്ങനെയൊക്കെ ആവുന്നുള്ളത്. കിച്ചൺ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഒരു ഡ്യൂട്ടിയാണ്, അല്ലാതെ നിങ്ങളുടെ ഒന്നും ഔദാര്യമല്ല. അവിടെ കിടന്നിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്, നീ ഞാൻ ഉണ്ടാക്കിയതൊക്കെ തിന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ അനുമോളെടുത്ത് അടി ഉണ്ടാക്കുന്നുണ്ട് ഈ ഒരു പേരിൽ. നിന്റെ ഒന്നും ഔദാര്യത്തിലല്ല അവരവിടെ ഫുഡ് കഴിക്കുന്നത്, അതൊക്കെ നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. നിങ്ങളായിട്ട് ഏറ്റെടുത്തത് ആ കിച്ചൺ ഡ്യൂട്ടി, നിങ്ങൾ കിച്ചൺ ഡ്യൂട്ടി ചെയ്തോളാം എന്നുള്ളത് നിങ്ങളായിട്ട് ഏറ്റെടുത്ത കാര്യമാണ്. അപ്പൊ നിങ്ങളായിട്ട് അത് ചെയ്ത് എല്ലാവർക്കും കറക്റ്റ് ആയിട്ട് കൊടുക്കണം. രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും വൈകിട്ടത്തെ ഫുഡും കൊടുക്കണം. ഇരുപത് ഇരുപത്തൊന്ന് പേരുള്ള സമയത്ത് ഇതേപോലെ കിച്ചൺ ഡ്യൂട്ടി കയറിയിട്ട് അവർ ടാസ്കും ചെയ്തിട്ടുണ്ട്, കിച്ചൺ ഡ്യൂട്ടി കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ നിങ്ങൾ ഈ മൂന്ന് ഘടാഘടിയന്മാർക്ക് ഇവിടെ കയറിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നതിൽ എന്താ ഇത്ര വലിയ പ്രശ്നം? രാവിലെ തന്നെ ഹൗസിൽ ലൈറ്റ് ഇടുന്നതിന് മുന്നേ തന്നെ നൂറയും ആദിലയും കൂടി സംസാരിക്കുന്നുണ്ട്, ഇത്രയും വേസ്റ്റ് ക്യാപ്റ്റന്മാരെ ഞാൻ കണ്ടിട്ടില്ല, മൂന്ന് പേരല്ലേ, എന്നാ മൂന്ന് പേരെങ്കിലും ഒരുമിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, ഇത് കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുക്കുകയും ചെയ്ത് മര്യാദക്ക് ഫുഡും തരുന്നില്ല, അവരവരുടെ വയറ് മാത്രം നിറക്കുന്ന പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ഇവര് കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നത്. ഇത് ഇവര് നോമിനേറ്റ് ചെയ്യുന്നതിന് മുന്നേ അനുമോൾ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോടൊക്കെ, നിങ്ങളുടെ കൂടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ വീക്കിലി ടാസ്ക് വെച്ചിട്ട് ആളെ വിലയിരുത്തരുത്, ക്യാപ്റ്റൻ എന്ന് പറയുന്നത് വീട് നോക്കി നടത്താൻ പറ്റുന്ന ഒരാളായിരിക്കണം എത്ര തവണ അനുമോള് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ സമയത്ത് ഇത് ഓർത്തില്ലല്ലോ. അത് കഴിഞ്ഞ് പാവം അനീഷേട്ടൻ രാവിലെ വിശന്നിട്ടാന്ന് തോന്നുന്നു മറ്റേ ചോറൊക്കെ എടുത്ത് തപ്പുന്നുണ്ടായിരുന്നു. ഇനി ഇപ്പൊ രക്ഷയില്ല, ഇനി നമുക്ക് ചോറ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദിലേനോട് നൂറേനോടൊക്കെ പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് ഗ്യാസ് കയറിയിട്ട് ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട, ഇവര് ഫുഡ് ഉണ്ടാക്കാൻ എന്തായാലും ലേറ്റ് ആവും, ആ സമയം കൊണ്ട് നിങ്ങൾ ചോറ് കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഒരു ചോറും പച്ചമുളകും ഉപ്പൊക്കെ എടുത്തിരുന്ന് കഴിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പാവം തോന്നി കേട്ടാ. ഒന്നുമില്ലെങ്കിൽ ടാസ്ക് ഒക്കെ ചെയ്യുന്നതല്ലേ ഇവര്. ഒരു കിച്ചൺ ഡ്യൂട്ടി ഈ മൂന്ന് പടുവാഴകൾക്കല്ലാണ്ട് വേറെ ആർക്കെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് ചെയ്തേനെ. ഈ ടാസ്ക് ഉണ്ടെന്നും പറഞ്ഞിട്ട് അവര് ഫുഡ് ഉണ്ടാക്കാതിരിക്കുകയൊന്നും ചെയ്യത്തില്ല. ഇവന്മാരാണ് ടാസ്ക് ഉള്ളതല്ലേ, ടിക്കറ്റ് ഫിനാലെ അല്ലേ, ഞങ്ങൾക്കും ടാസ്ക് ചെയ്യേണ്ടതല്ലേ എന്നും പറഞ്ഞിട്ട് സമയം ഞങ്ങൾക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മൂന്ന് പേരെ അങ്ങനെ കാണിക്കുള്ളൂ. ബാക്കിയുള്ള ആരെങ്കിലും ഈ ഷാനവാസിനെ ആണേലും അല്ലെങ്കിൽ അനുമോളെ ആണെങ്കിലും അനീഷിനെ ആണെങ്കിലും ബാക്കിയുള്ള നമ്മുടെ ആദില നൂറ് ആരെയാണെങ്കിലും സാബുമോനാണെങ്കിൽ പോലും നിങ്ങൾ കിച്ചൺ ഡ്യൂട്ടിയിൽ ഇട്ടിരുന്നെങ്കിൽ അവര് മര്യാദക്ക് ചെയ്തേനെ. ഈ മൂന്ന് മടിയന്മാരെ പോലെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കൂല, അവനവന്റെ വയറ് മാത്രം നിറച്ചിട്ട് ഇങ്ങനെ നടക്കൂലായിരുന്നു. രാവിലെ തന്നെ എല്ലാരും പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോ തന്നെ എനിക്ക് തോന്നുന്നു ഇവർക്കെല്ലാവർക്കും മനസ്സിലായി തോന്നുന്നു. കാരണം ആര്യനും നെവിനും പിന്നെ അതുപോലെ അക്ബറും മാറി നിന്ന് കിച്ചണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ ജയിൽ നോമിനേഷനിൽ ഇവർ നമ്മളെ ഇടുവോ, നമ്മള് ക്യാപ്റ്റന്മാരല്ലേ, ക്യാപ്റ്റന്മാരെ ജയിൽ നോമിനേഷൻ ഇടാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പോ ജയിൽ നോമിനേഷനിൽ എന്തായാലും നമ്മുടെ പേര് തന്നെയാ വരാൻ പോകുന്നെന്നുള്ള കാര്യം അവര് മൂന്നുപേരും ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ കാണിക്കുന്നത് അത്രയും മോശമാന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ജയിൽ നോമിനേഷനിൽ നിങ്ങളുടെ പേര് വരുമോ എന്ന് പോലും നിങ്ങൾ സംശയി സംശയിക്കുന്നത്. എല്ലാരും രാവിലെ ഫുഡ് കിട്ടാത്തതിന്റെ പേരിൽ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നൂറ കുറച്ചും കൂടെ സൗണ്ട് കൂട്ടി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഒരു വാക്ക് പറയായിരുന്നില്ലേ, ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി തരുമായിരുന്നല്ലോ. ഇതിപ്പോ ഒരു വാക്ക് പറഞ്ഞിട്ടാണോ ഇത്രയും ദിവസമായിട്ട്, ഇതിപ്പോ എൺപത് ദിവസം നിങ്ങൾ അവിടെയായി, എൺപത്തൊന്നാമത്തെ എപ്പിസോഡ്, ഇത്രയും ദിവസം നിങ്ങൾ അവിടെ ഉണ്ടായിട്ട് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടാണോ ഒരാൾക്ക് നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തന്നെ? അല്ലല്ലോ, അവരായിട്ട് കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്നവര് കറക്റ്റ് ആയിട്ട് ഇത് ചെയ്തു തരുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം അത്, അത് നമ്മൾ പോയി കഴിഞ്ഞാൽ കിച്ചൺ ഡ്യൂട്ടി നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവർക്കുള്ള ഫുഡ് നമ്മൾ കറക്റ്റ് ആയിട്ട് ചെയ്തു കൊടുക്കണം. അല്ലാണ്ട് നിങ്ങളൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരുമായിരുന്നല്ലോ എന്നല്ല പറയേണ്ടത്. ഈ ഫുഡിന്റെ ഇഷ്യൂ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇവർക്ക് മോർണിംഗ് ടാസ്ക് കൊടുക്കുന്നത്. അത് മെയിൻ എപ്പിസോഡിൽ കാണിക്കുന്നില്ല. അപ്പൊ മോർണിംഗ് ടാസ്ക് കൊടുക്കുന്നത് എന്താന്ന് വെച്ചാൽ, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആരെയായിരിക്കും ഫസ്റ്റ് വിളിക്കുന്നത്? ഇതാണ് ഇവർക്ക് കൊടുത്ത മോർണിംഗ് ടാസ്ക്. എല്ലാവരും എല്ലാവരുടെ പേരും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ അനുമോളുടെ ടേം വന്നപ്പോഴേക്ക് അനുമോള് പറഞ്ഞ് എനിക്ക് കുറച്ച് സമയം തരണം എന്ന് പറഞ്ഞിട്ട് പോയി അവിടുന്ന് കരയുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ പിറകെ ആര്യനും നെവിനൊക്കെ ഓടി ചെല്ലുന്നുണ്ട് ടിഷ്യൂ ഒക്കെ എടുത്തിട്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് അവന്മാര് കരയുന്നത് ആശ്വസിപ്പിക്കാൻ പോയതല്ല, അവന്മാര് കരയിപ്പിക്കാൻ പോയതാണ്. ശരി കേട്ടോ, അവരുടെ സ്വഭാവം വെച്ചിട്ട് അവ- അവന്മാര് കരയിപ്പിക്കാനും ഈ ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടും പോയതായിരിക്കും അങ്ങോട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന സമയത്ത് അനുമോൾക്ക് സംസാരിക്കാൻ പറ്റാണ്ട് ഈ സങ്കടപ്പെട്ട് ഇങ്ങനെ കരയുന്ന സമയത്ത് ഞാൻ അച്ഛനെ ആയിരിക്കും വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കരയുന്ന സമയത്ത് ആദില് പോയി കെട്ടിപ്പിടിക്കുമ്പോഴേക്ക് ഇവന്മാരെല്ലാരും മുഖത്തോട് മുഖം നോക്കിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കിയിരുന്ന് കളിയാക്കുന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ അനുമോളുടെ അടവാന്ന്, ഇതുപോലെ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു ഇത്, സിമ്പതിക്കും സ്ക്രീൻ സ്പേസിന് വേണ്ടി കാണിക്കുന്ന ഒരു ഇത് മാത്രമാന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാർ അവിടെ ഇരുന്ന് കളിയാക്കുന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഫുഡിന്റെ ഇഷ്യൂ വരുന്നുണ്ട്. ഉച്ചക്ക് ലഞ്ച് ഉണ്ടാക്കുന്ന സമയത്ത് നെവിൻ അവിടെ കിടന്ന് എന്തോ വഴറ്റിക്കൊണ്ടിരിക്കുക കിച്ചണിൽ. ആ സമയത്ത് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഇന്ന് ഉച്ചക്ക് നീ എന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുമ്പോ നെവിൻ പറയുന്നുണ്ട്, പാവയ്ക്കയുടെ കറി മാത്രമേ ഉള്ളൂ. ഞാനിവിടെ കിച്ചൺ ഡ്യൂട്ടിയിൽ ഇരിക്കുന്ന സമയത്ത്, ഞാൻ കിച്ചൺ ക്യാപ്റ്റനായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു കറി അല്ലാണ്ട് വേറൊന്നും തരാൻ പറ്റത്തില്ല. ഇത് ടിക്കറ്റ് ഫിനാലെയാണ്, ഞങ്ങൾക്ക് ടാസ്ക് ചെയ്യാനുള്ളത്, അതുകൊണ്ട് സമയത്തിന് ഫുഡ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ ഒറ്റ കറിയെ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഭയങ്കര ബഹളം വെക്കുന്നുണ്ട്. ഇത്രയും പ്രേക്ഷകർ കാണുന്നില്ലേ, ഇവിടെ ഈ ഇരുപത് ഇരുപത് പേരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് രണ്ട് ഒരു കറിയും ഒരു തോരനൊക്കെ വെച്ചിട്ടടക്കം കൊടുത്തോണ്ടിരുന്നതല്ലേ. പിന്നെ ഈ ഒരു ഒൻപത് പേരുള്ള സമയത്ത് ഇവർക്ക് എന്താ പറ്റാത്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തേ. ഇവരുടെ വയറ് നിറക്കാനുള്ള സമയം ഇവർ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ ഈ ഒരു തോരനും ഒരു കറിയും വെക്കുന്നത് കൊണ്ട് എന്ത് സമയം അവർക്കവിടെ നഷ്ടമാവുന്നത്? മൂന്ന് പേരുണ്ടല്ലോ. ഒരാൾ അവിടെ റെസ്റ്റ് എടുക്കും, ഒരാൾ അവിടെ മാറി ഇരുന്ന് കുക്ക് ചെയ്യും, മറ്റൊരാൾ പോയിട്ട് അവിടെ പോയി കഥ പറയും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടല്ലേ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് കിച്ചൺ ഡ്യൂട്ടി നോക്കിക്കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ആര്യനൊന്നുമില്ലെങ്കിൽ നല്ലപോലെ ടാസ്ക് ചെയ്യുന്നത് കൊണ്ട് അതിന്റെ ടയർഡ്നെസ് ഉണ്ടെന്നെങ്കിലും പറയാം. നെവിൻ എന്ത് ചെയ്തിട്ട് ഈ ടയർഡ്നെസ് ഉണ്ടാവണ്ടേ? ഇത്രയും കാലമായിട്ട് ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു നെവിൻ. പക്ഷെ ഇന്നലെ ഇന്നലെ എന്നല്ല, ഈ ഒരു ക്യാപ്റ്റൻ മൂന്ന് പേര് ഒരുമിച്ച് ക്യാപ്റ്റൻസി കയറിയിട്ട് കിച്ചണിൽ കയറിയതിനു ശേഷം ഇത്രയും വെറുപ്പിക്കുന്ന ഒരു ഐറ്റം ആ ബിഗ് ബോസ് വീട്ടിൽ വേറെ ഇല്ലാന്ന് പറയാം. അക്ബ അക്ബറൊക്കെ അതിന്റെ താഴെയാ, നെവിന്റെ താഴെ അക്ബറൊക്കെ വരുള്ളൂ. നെവിനൊന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ സമയമില്ലാഞ്ഞിട്ടല്ല, തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയിട്ടെന്നേ പറയാൻ പറ്റുള്ളൂ. രാവിലെ എന്തോ അനുമോളടുത്ത് അക്ബർ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയത് കൊണ്ടാ ഇപ്പൊ നീ അടി ഉണ്ടാക്കാൻ വേണ്ടി വരുന്നത്. ശരിക്കും അത് അനുമോൾക്കല്ല അവിടെ പ്രശ്നം, നെവിനാണ്. കാരണം രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇങ്ങനെ അരയോടര ചവച്ച് ചവച്ച് ഇങ്ങനെ അരച്ചോണ്ടിരിക്കല്ലോ അവനവിടെ. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോഴേക്കാണ് ഇവർക്ക് വേറെ ടാസ്ക് കൊടുക്കുന്നത്. ആ ടാസ്ക് എന്ന് വെച്ചാൽ രണ്ട് ജനൽപ്പാളി ഉണ്ട്. ആ ജനൽപ്പാളിന്റെ നടുക്ക് കുറെ മറ്റേ അരിമാവ് പോലത്തെ എന്തോ പൗഡർ കുറെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ താങ്ങി നിൽക്കണം. മാക്സിമം ആരാണോ ഹോൾഡ് ചെയ്യുന്നത് അവർക്ക് ഒൻപത് പോയിന്റും ആരാണോ ഫസ്റ്റ് ആ കൈവിട്ടിറങ്ങുന്നത് അവർക്ക് ഒരു പോയിന്റും ആയിരിക്കും. ഷാനവാസാണ് ഫസ്റ്റ് കൈവിട്ടിറങ്ങുന്നത്. ഇറങ്ങിയ സമയത്ത് തന്നെ ഷാനവാസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ എല്ലാവരും ടാർഗറ്റ് ചെയ്തിട്ട് ബോൾ എടുത്തെറിയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അനീഷ് ഇറങ്ങുന്നുണ്ട്, പിന്നെയാണ് നെവിൻ ഇറങ്ങുന്നത്. നെവിൻ ഇറങ്ങിയതിന് ശേഷം നെവിൻ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് അനുമോളുടെ മുഖത്തും എവിടൊക്കെ എറിയാൻ പറ്റുമോ അതൊക്കെ മാക്സിമം, അതും ലൈനിൽ നിന്നിട്ടല്ല ചെയ്യുന്നില്ല. ഇവർക്ക് ബോൾ എറിയാൻ വേണ്ടി ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ ലൈനിൽ നിന്നിട്ടല്ല ഇവൻ നെവിൻ എറിയുന്നത്. നിന്നിരിക്കുന്ന ബോള് നമുക്ക് അവിടെ കൊടുത്തിരിക്കുന്ന ലൈനിന് എറിയാന്നല്ലാതെ മാറി വേറെ അവരുടെ അടുത്ത് പോയിട്ട് ശല്യം ചെയ്യാൻ അങ്ങനെയൊന്നും ചെയ്യരുത്.
എന്നിട്ട് നെവിൻ അവിടെ പോയിട്ട് അനുമോളെ നല്ലപോലെ ശല്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുമല്ല അനുമോളുടെ അടുത്ത് പോയിട്ടാണ് ബോൾ എറിയുന്നത്, ഈ ലൈനിൽ വെച്ചിട്ടല്ല ബോൾ എറിയുന്നത്. അതിന്റെ പേരിൽ എത്ര തവണ ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തു? മൂന്ന് തവണ എന്തോ ബിഗ് ബോസ് വാർണിംഗ് കൊടുക്കുന്നുണ്ട് നെവിന്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ പി ആർ വർക്കിൽ നിന്ന് നല്ലപോലെ വർക്ക് എടുക്കേണ്ടി വരും. കാരണം അത്രയും ഉണ്ട് അനുമോൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും കാര്യം നെവിൻ ഇന്ന് കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. നെവിൻ ഇതുപോലെ അനുമോളെ വെറുപ്പിച്ചിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അവൻ നൂറ് ദിവസം അവിടെ തികയ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനു മുന്നേ അവനെ പെട്ടിയും കിടക്കി എടുത്തിട്ട് പുറത്തിറങ്ങേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്.
അങ്ങനെ എറിയാൻ പറ്റില്ല.
ഈ വീഡിയോയിൽ വ്യക്തമാണ് ബിഗ് ബോസിന് നല്ലപോലെ ദേഷ്യം വരുന്നുണ്ട്. ഇവൻ ഈ കാണിച്ചു കൂട്ടുന്ന നെവിനി കാണിച്ചു കൂട്ടുന്നത് കണ്ടിട്ട് ബിഗ് ബോസ് മൂന്ന് നാല് തവണ വാർണിംഗ് കൊടുത്ത്.
എറിയാനാണ് അവിടെ മാർക്ക് തന്നിരിക്കുന്നത്. അവിടെ നിന്ന് മാത്രം ബാസ്ക്കറ്റിൽ നിന്ന് എടുത്ത് എറിയാവുന്നതാണ്.
ഇതും പോരാഞ്ഞിട്ടാണ് അനുമോളുടെ അടുത്ത് പോയി ഇരുന്നിട്ട് നല്ലപോലെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയത്തും ബിഗ് ബോസ് പറയുന്നുണ്ട് ആദ്യം അടുത്ത് പോയി നിന്ന് ശല്യം ചെയ്യരുത്, അതിനു വേണ്ടി നിങ്ങൾക്ക് അവിടെ ബോൾ വെച്ചേക്കണെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്.
നെവിൻ, അത് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
ഇടയ്ക്ക് വെച്ചെന്തോ ആദിലയും നൂറിയും അനുമോളൊക്കെ തമ്മിൽ വഴക്കുണ്ടായ സമയത്ത് നെവിൻ പുറത്ത് പോയിട്ട് കുറച്ചൊന്ന് ഒന്ന് എക്സിറ്റ് ആയിട്ട് അകത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു സംഭവം കൊണ്ടാണോ അല്ലെങ്കിൽ റിയാസിന്റെ എൻട്രിക്ക് ശേഷമാണോ എന്നറിയില്ല, ഇവന് നല്ലപോലെ ഫാൻ ബേസ് പുറത്തുണ്ടെന്നുള്ള കാര്യം നെവിന് മനസ്സിലായിട്ടുണ്ട്. അതോ ഇനി വൈൽഡ് കാർഡ് എൻട്രിയുടെ കാര്യം കൊണ്ടാണോ എന്നും അറിയില്ല. മസ്താനിയൊക്കെ വന്നിട്ട് നിനക്ക് പുറത്ത് നല്ല ഫാൻ ബേസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ, അതുകൊണ്ടാണ് എന്താണെന്നറിയില്ല. ഇപ്പൊ കുറച്ചായിട്ട് ഈ ഒരു ക്യാപ്റ്റൻസി ടാസ്കും കിച്ചൺ ക്യാപ്റ്റനും ആയതിനു ശേഷം ഇവൻ കാണിക്കുന്നത് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നാറിയ കളി തന്നെയാ. അഹങ്കാരത്തിന്റെ അങ്ങേ അറ്റത്ത് നിന്നിട്ടാ നെവിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നെവിൻ അവർക്ക് നെവിൻ ഇപ്പൊ ഏത് അഹങ്കാരത്തിന്റെ ലെവലിലാ നിൽക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ടാസ്ക് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാരും അവിടെ കിടക്കുന്നുണ്ട്, റൂമിൽ വന്ന് കിടക്കുന്നുണ്ട്. സാബുമാൻ ഉണ്ട്, ആദില നൂറയുണ്ട്, പിന്നെ ഷാനവാസ് ഉണ്ട്, അനുമോളുണ്ട്, എല്ലാരും ബെഡിൽ കിടക്കുന്നുണ്ട്. ഈ ബാക്കിയുള്ളവരടുത്തൊക്കെ ഇവൻ വന്നിട്ട് എഴുന്നേക്കുന്ന് മാത്രമേ പറയുന്നുള്ളൂ, ആരും ഉറങ്ങുന്നില്ല, ചുമ്മാ കിടക്ക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അനുമോളുടെ അടുത്ത് വന്നിട്ട് ഇവൻ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് എഴുന്നേക്ക്, നിനക്കെന്നെ അറിയത്തില്ല, മര്യാദക്ക് എഴുന്നേറ്റ്, ഞാൻ നിനക്കൊരു സമയം തരും, ആ സമയത്തിൽ നീ എഴുന്നേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവിടെ കിടന്ന് ഭയങ്കര പട്ടിഷോ കാണിക്കുന്നുണ്ട്. ആ സമയത്തും ഇവൻ അവിടെ കിടന്നിട്ട് ഇവന്റെ കയ്യിൽ എന്തോ തിന്ന സാധനമുണ്ട്, ഞം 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 പറഞ്ഞിട്ട് ചവച്ചരച്ചോണ്ടിരിക്കുക അവിടുന്ന്. നെവിൻ എന്നിട്ട് ആര്യനെ ഏൽപ്പിക്കുക, പോയി വെള്ളം എടുത്തിട്ട് വന്ന്. ഇവൻ ക്യാപ്റ്റൻ അല്ലേ, അപ്പം ആര്യൻ ഇവിടുത്തെ ക്യാപ്റ്റൻ അല്ലേ, നെവിനാണോ അപ്പൊ ശരിക്കും ക്യാപ്റ്റൻ? നെവിൻ പറയുന്നത് കേട്ട് ആടാൻ വേണ്ടിയിട്ടാണ് ആര്യൻ അവിടെ നിൽക്കുന്നേ. ആര്യൻ പോയിട്ട് നേരെ വെള്ളം എടുത്തിട്ട് വരും ഒരു കപ്പില്. അത് കഴിഞ്ഞ് നെവിൻ എന്ത് ചെയ്യും, നീ ഇനിയും എഴുന്നേറ്റില്ലെങ്കിൽ ഇത് നിന്റെ മുഖത്തേക്ക് കുടയും എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം ആര്യൻ കൊടുത്ത കപ്പിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് അനുമോളുടെ മേത്തേക്ക് തെളിക്കുന്നുണ്ട് അവൻ നെവിൻ. അപ്പൊ തന്നെ അനുമോൾക്ക് ദേഷ്യം വരും. അനുമോള് പോയിട്ട് അവിടെ ചെറിയൊരു ഫിസിക്കൽ അസോൾട്ട് നടക്കും, അവിടെ ചെറുതായിട്ടൊന്ന് വഴക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞ ഉടനെ നെവിൻ നടന്നു പോകുമ്പോഴേക്ക് അനുമോൾ അനുമോളുടെ കുപ്പിന്ന് വെള്ളം എടുത്ത് ഒഴിക്കും നെവിന്റെ മേത്തേക്ക്. ഇതിന്റെ ദേഷ്യത്തിലാണ് നെവിൻ പോയിട്ട് കിച്ചണിൽ പോയിട്ട് ഒരു വലിയ പാത്രത്തിൽ വെള്ളം പിടിച്ചിട്ട് അനുമോളുടെ ബെഡിൽ കൊണ്ടേ ഒഴിക്കുന്നത്.
എഴുന്നേക്ക്. എന്താ എന്താ എന്താ? ഇട്ടോ ഇട്ടോ.
ഇവൻ ഈ ഇത്രയും വൃത്തികെട്ട കാര്യം അവിടെ ചെയ്ത് കൂട്ടിയിട്ട് അവൻ പറയുന്നത് ഞാൻ പ്രോപ്പർട്ടി നശിപ്പിച്ചില്ല, ഞാൻ മൈക്ക് നശിപ്പിച്ചില്ല.
വെള്ളം നിറച്ചു തരാം.
അപ്പൊ ബിഗ് ബോസിന്റെ അല്ലേ ഈ പ്രോപ്പർട്ടി, ഈ ബെഡ് ബിഗ് ബോസിന്റെ അല്ലേ, ആ ബെഡ് മൊത്തം അവൻ വെള്ളമാക്കി വെച്ചേക്കെ, ഇനി എങ്ങനെയാ അതിൽ കിടക്കുന്നേ? നെവിൻ ഇവിടെ കാണിച്ചത് ശുദ്ധ പോക്രിത്തരമാണ്. എന്നിട്ടും അവിടെ ആര്യനും അക്ബറും കൂടെ കൈകൊട്ടി അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നേ. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ആര്യന് മനസ്സിലായി സംഭവം കൈവിട്ട് പോയി എന്ന് മനസ്സിലായതിനു ശേഷം ആര്യൻ ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട്. അത് കഴിഞ്ഞ് അക്ബറുണ്ട് ആദിലേന്റെ അടുത്തൊക്കെ പറയുന്നത്, നിങ്ങൾ ആദില ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് വെള്ളം തെളിച്ചിട്ടില്ല, ഇത് അതുപോലെയല്ല, ഇവൻ ചെയ്തേക്കുന്നത് വലിയൊരു പാത്രത്തിലാണ് വെള്ളം തെളിച്ചേക്കുന്നത്, അതും ഉറങ്ങുക പോലും ചെയ്ത് ചുമ്മാ കിടക്കുന്ന അനുമോളുടെ മേത്താ വെള്ളം ഒഴിച്ചേക്കുന്നേ. ഉറങ്ങുമായിരുന്നെങ്കിൽ നമുക്ക് പറയാം ഉറക്കത്തിന് വിളിച്ച് എണീപ്പിച്ചതാണ്. ചുമ്മാ കിടന്ന ഒരാളെ ഇങ്ങനെ നെവിൻ പ്രൊവോക്ക് ചെയ്യുവാണെങ്കിൽ എത്ര തവണ നെവിൻ അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് പട്ടി കുറച്ചിട്ടുണ്ട്. ഇതെല്ലാം പോട്ടെ, നമ്മുടെ ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട് നെവിൻ ഇത് ടിക്കറ്റ് ഫിനാലെയാണ്, ഇത്രയും ബോധമില്ല എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട് ഇവൻ കിടക്കുന്ന കിടപ്പ് കണ്ടിട്ട്. അതൊന്നും ഒരു പ്രശ്നമില്ല. അനുമോള് കിടന്ന് അവിടെ സാബുമോൻ ഇരിപ്പുണ്ട്, ആദില ഇരിപ്പുണ്ട്, പിന്നെ അതേപോലെ ഷാനവാസ് ഇരിപ്പുണ്ട്, അതൊന്നും ഒരു പ്രശ്നമില്ല. അനുമോൾ എന്ത് ചെയ്യുന്നു, അനുമോൾക്ക് എവിടെയെങ്കിലും സ്ക്രീൻ സ്പേസ് ഉണ്ടോ, അനുമോളെ എങ്ങനെയൊക്കെ ട്രിഗർ ചെയ്യാൻ പറ്റും, ഇത് മാത്രം നോക്കി നടന്നിട്ടാണ് അവൻ അവിടെ വെറുപ്പിക്കുന്നത് എല്ലാവരെയും. കുറച്ചും കൂടി സംസാരിച്ചു വന്നപ്പോ എനിക്ക് തോന്നുന്നു അക്ബറിന് കാര്യം മനസ്സിലായി. ആര്യം കൈയൊഴിഞ്ഞ പോലെ അക്ബറും കൈയൊഴിയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് നെവിന്റെ അടുത്ത് പോയിട്ട്, ഇതിന് എന്ത് ഭവിഷ്യത്ത് വന്നാലും നീ അനുഭവിച്ചോണം നെവിനെ, ഞങ്ങൾ ഇതിലില്ല, കാരണം നീയാണ് അതിൽ വെള്ളം ഒഴിച്ചേക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നെവിനെ മാറ്റി നിർത്തി അക്ബർ സംസാരിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് പക്ഷേങ്കിൽ ഇത് കഴിഞ്ഞിട്ട് അനുമോളുടെ ഒരു സ്ട്രാറ്റജി ഉണ്ട്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം മാക്സിമം ഈ ഒരു സംഭവത്തെ എങ്ങനെ പുറത്തോട്ട് കൊണ്ടുപോവാ, ഇത് നല്ല പോലെ പുറത്ത് കത്തുന്നുള്ള കാര്യം അനുമോൾക്ക് അറിയാം. അപ്പൊ ഇത് വെച്ചിട്ട് ഇനി സിമ്പതി പിടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ആൾക്കാരിലേക്ക് എത്താൻ ചാൻസ് എന്നുള്ള രീതിയിൽ അനുമോൾ എന്ത് ചെയ്ത്, അവിടെ ഇരുപത് ബെഡ് ഉണ്ട്, ഇരുപത് ബെഡിൽ ഒൻപത് പേര് മാത്രമേ കിടക്കുന്നുള്ളൂ. അഞ്ച് പതിനൊന്ന് ബെഡ് അവിടെ ഇരിപ്പുണ്ടോ, അതിൽ ഏതെങ്കിലും ഒരു ബെഡ് എടുത്ത് അവിടെ ഇട്ടാൽ മതി. നൂറ് അവിടെ ബെഡ് എടുത്ത് ഇടുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അനുമോള് പറയുന്നുണ്ട്, വേണ്ട മോളെ, എനിക്കിവിടെ ഈ വീട്ടിൽ എനിക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കിടക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ നനഞ്ഞ ബെഡ് അവിടെ കിടന്നിട്ട് ആ ബെഡിന്റെ മേലൊരു ബെഡ്ഷീറ്റ് ഇട്ടിട്ട് അനുമോൾ അവിടുന്ന് മാറി നമ്മുടെ മൈജി കോർണറിൽ അങ്ങനെ പോയി ഇരുന്നിട്ട് ഭയങ്കര സങ്കടം പറച്ചിലും കരച്ചിലും ഒക്കെ ആയിരുന്നു. ഒറ്റ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിരുന്നു അനുമോൾ അവിടെ പോയി ഇരുന്നിട്ട്. അതായത് മാക്സിമം ഈ ഒരു സാധനം പുറത്തോട്ട് ഔട്ട്പുട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ അനുമോൾ അവിടെ ട്രൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അനുമോൾ നല്ലൊരു ഗെയിമറാണ്. കാരണം സിറ്റുവേഷൻ ഒക്കെ മനസ്സിലാക്കിയിട്ട് അനുമോൾ നല്ലപോലെ അതിനെ ഒരു നല്ലൊരു കണ്ടന്റ് ആക്കി മാറ്റാൻ അനുമോൾ നോക്കുന്നുണ്ട്. ഈ നെവിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം വെറുപ്പിച്ചിട്ടാണ് അവിടെ കണ്ടന്റ് പിടിച്ചുണ്ടാക്കുന്നത്. പക്ഷെ അനുമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടേക്ക് സ്ക്രീൻ സ്പേസ് മേക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നോക്കിയിട്ട് നല്ലൊരു ഗെയിമർ ആയിട്ട് അവിടെ മുൻപോട്ട് പോകുന്നു. ഒരിക്കലും വീക്ക് കണ്ടസ്റ്റന്റ് എന്ന് പറയാൻ പറ്റില്ല. നെവിൻ പലതവണ അനുമോളെ പറ്റി പറയുന്നത് അനുമോൾ ഒരു വീക്ക് കണ്ടസ്റ്റന്റ് ആണ്. അനുമോളുടെ ഒരേ ഒരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ ജെൻഡർക്കാർ ഇറക്കല്.
ഈ പറഞ്ഞ ഞാനൊരു പെണ്ണല്ലേ, അല്ലെങ്കിൽ അവളൊരു പെണ്ണല്ലേ, നീ ഒരാണല്ലേ, നീ ഒരാണാണോ എന്നൊക്കെയുള്ള രീതിയിൽ ജെൻഡർ കാർഡ് എടുക്കുന്നത് മാത്രമേ അനുമോളുടെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. അതായത് ആ ഒരു കുലസ്ത്രീ ചമയല്. പിന്നെ അതേപോലെ ഫുഡിന് വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു ഞാൻ തന്നെ എല്ലാവർക്കും ഫുഡ് കൊടുക്കണം, എന്റെ കൈ കൊണ്ട് തന്നെ എല്ലാവർക്കും ഫുഡ് കൊടുക്കണം എന്ന് കാണിക്കുന്ന അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ മാത്രമേ അനുമോൾക്ക് നെഗറ്റീവ് ആയിട്ടുള്ളൂ. പക്ഷെ ബാക്കിയുള്ള നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരെക്കാളും നല്ലപോലെ ഗെയിം കളിക്കുന്ന നല്ലൊരു ഗെയിമറാണ് അനുമോൾ അവിടെ. ഇത്തവണത്തെ കണ്ടസ്റ്റൻസിന്റെ ഒക്കെ മിസ്റ്റേക്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നവർക്ക് ഗെയിം നല്ലോണം കളിക്കാൻ അറിയില്ല. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് എങ്ങനെ പുറത്തു വിടാനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അവർക്കറിയില്ല. എന്നാൽ ഇതൊക്കെ അറിയുന്നവർക്കാണെങ്കിൽ മരത്തേക്ക് ടാസ്ക് കളിക്കാനും അറിയില്ല. അതുകൊണ്ടാണ് ഇത്തവണത്തെ കണ്ടസ്റ്റൻസ് മൊത്തമായിട്ട് കുറച്ച് വേഴ്സ്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ് നമ്മൾ പറയുന്നത്. പക്ഷെങ്കിൽ അതിൽ കുറച്ചൊരു ബെറ്റർ ആയിട്ട് തോന്നുന്നത് ഈ പറയുന്ന പോലെ ഷാനവാസ് ഓക്കെയാണ്. പക്ഷെ അനീഷും അനീഷും പക്ഷെ ടാസ്ക് ഒന്നും അധികം ചെയ്യുന്നില്ല. ആരും നല്ലൊരു ഗെയിമറാണ്, പക്ഷെങ്കിൽ അവന് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ അറിയത്തില്ല. ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് അനുമോള് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇത്തവണത്തെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നോക്കുവാണെങ്കിൽ നൂറ നല്ല പോലെ മുൻപിലോട്ട് കയറി വരുന്നുണ്ട്. ഇതേപോലെ നൂറ ഹൗസിനുള്ളിലും ഇത്രയും എഫേർട്ട് ഇട്ട് ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കുവാണെങ്കിൽ ഇത്തവണ ടിക്കറ്റ് ഫിനാലെ എന്തായാലും നൂറൊക്കെ കിട്ടും തന്നെ എനിക്ക് തോന്നുന്നത്. നൂറൊക്കെ കിട്ടുക തന്നെ ചെയ്യണം. കാരണം ആര്യന്റെ മിക്കതും കാണിക്കുന്നത് വെറും ഫ്രോഡാണ്. പല ഗെയിമിലും ആര്യൻ കാണിച്ചത് കള്ളത്തരത്തിലാണ് ആര്യൻ മേടിച്ചേക്കുന്നത്. അത് ലൈവ് കാണുന്നവർക്ക് അത് മനസ്സിലാവും. പല ഗെയിമിലും ആര്യൻ കാണിക്കുന്നത് കള്ളത്തരം കാണിച്ചിട്ടാണ് ആര്യൻ മുൻപോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. ഹൗസിൽ കുറച്ച് സൈലന്റ് ആണെങ്കിലും ടാസ്ക് ഒക്കെ നൂറ നല്ല പോലെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് ഫിനാലെ നൂറ് ശതമാനം നൂറൊക്കെ തന്നെ കിട്ടണം. കാരണം ആര്യനെക്കാളും എന്തുകൊണ്ടും ഡിസേർവിംഗ് ആണ് നൂറ. ഈ ടാസ്കിൽ കാണിക്കുന്ന ഇത് തന്നെ ഹൗസിന്റെ ഉള്ളിലും നൂറ കാണിക്കുവാണെങ്കിൽ മേ ബി അനുമോളെക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് ഒരു ഗെയിമറായിട്ട് നൂറൊക്കെ മാറാൻ പറ്റും. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അനുമോള് മൈജി കോർണറിൽ ഇരുന്ന സമയത്ത് അനീഷേട്ടൻ പോയിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നവരെ പോയി ശല്യം ചെയ്യാറൊന്നുമില്ല, പക്ഷെ അനുമോൾ ഇപ്പൊ മഴയാണ്, തണുപ്പൊക്കെ പിടിക്കും, അങ്ങനെ നാളെ തണുപ്പൊക്കെ കയറി കഴിഞ്ഞാൽ പനിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് വന്ന് ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിച്ചിട്ട് അകത്ത് പോയി കിടന്നുറങ്ങാൻ നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ഇല്ല, എന്റെ വീട്ടിലൊന്നും ഇതേപോലെ അടിയൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇതൊരു വീടായിട്ടാ കണ്ടേക്കുന്നത്, പക്ഷെ നെവിനെ എനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റത്തില്ല, എനിക്ക് എന്തായാലും ഫുഡൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും അനുമോൾ അവിടെ തന്നെ ഇരിക്കുകയോ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തതിന് ശേഷം അക്ബറും ആര്യനും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നുണ്ട്. എടാ, ഇത്തവണത്തെ കപ്പ് അനുമോൾ അടിക്കണമെങ്കിൽ അങ്ങ് അടി അടിച്ചോട്ടടാ, പാവോടാ, ഇത്രയൊക്കെ ഡ്രാമ കാണിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അക്ബറിന് സംഭവം മനസ്സിലാവുന്നില്ല. അപ്പൊ അക്ബർ ചോദിക്കുന്നുണ്ട് എന്താന്ന് ചോദിക്കുമ്പോഴാ പറയുന്നത്, അനുമോൾ എവിടെ കിടന്നേ നീ കണ്ടോ? ആ ഒരു പിങ്ക് സോഫയിലെ, ലിവിംഗ് റൂമിലെ പിങ്ക് സോഫ, ആ പിങ്ക് സോഫയുടെ പിറകിലാടാ പോയി കിടന്നേക്കുന്നത്, നീ പോയി വന്ന് നോക്കടാ, പാവോടാ, അവളെ എന്നെ കപ്പടിച്ചോട്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അവിടുന്ന് കളിയാക്കി സംസാരിക്കുന്നൊക്കെയുണ്ട്.
പോടോ.
അതുകൊണ്ട് മൈക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ എത്ര അന്വേഷിച്ചു, കണ്ടില്ലടാ ഈ വീട്ടില്. ഇപ്പൊ നോക്ക്, ആ പിങ്ക് സോഫയുടെ ബാക്കിൽ കിടക്കണടാ തറയില്.
ഇതേ പിങ്ക് സോഫയുടെ പിറകിൽ ഇരുന്നിട്ടാണ് നെവിൻ ഫുഡ് കഴിച്ചിട്ട് എല്ലാവരുടെയും എന്റർടൈനർ എന്നുള്ള രീതിയിൽ എല്ലാവരുടെ മനസ്സിലും കയറി പറ്റിയത്. ഇനി അനുമോള് ആ സ്ട്രാറ്റജി എടുക്കുകയാണോ അല്ലെങ്കിൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുകയാണോ എന്നറിയില്ല. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡ് കൂടെ അനുമോളുടെ പി ആർ വർക്കുകാർക്ക് നല്ലപോലെ പണി കിട്ടും. അതായത് അനുമോളുടെ പി ആർ വർക്കുകാർക്ക് നല്ല ചാകരിയാന്ന് പറയാം. കാരണം വൺ ബൈ വൺ ആയിട്ട് നെവിൻ രാവിലെ തൊട്ട് നൈറ്റ് കിടക്കുന്നത് വരെ നെവിൻ വൺ ബൈ വൺ ആയിട്ട് അനുമോൾക്ക് പണി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് നല്ലൊരു വീഡിയോ ഉണ്ടാക്കിയിട്ട് നല്ലൊരു ബി ജി എം ഇട്ട് പുറത്തു വിടാൻ വേണ്ടിയിട്ട് പി ആർ വർക്കിന് നല്ലൊരു ചാകരിയാന്ന് തന്നെ പറയാം. എന്തായാലും ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡ് കണ്ടാൽ മനസ്സിലാവും നെവിന് ഇതെങ്ങനെയാ പുറത്ത് പോയേക്കുന്നത്, നല്ല രീതിയിലാണോ അല്ലെങ്കിൽ ഫാൻ ബേസ് കൂടിയോ എന്നുള്ളത്. ഒന്നിക്കലും നെവിൻ പെട്ടിയും കിടക്കിയെടുത്ത് ഈ വീക്ക് തന്നെ പുറത്തിറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ലാലേട്ടന്റെ കയ്യിൽ നല്ല പോലെ കിട്ടും എന്ന് തന്നെ പറയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. അപ്പൊ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ മാക്സിമം അത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ടാറ്റാ, ബൈ ബൈ.